ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ആദരണീയരായ വൈദിക ശ്രേഷ്ഠരെ, കർത്താവിൽ വാത്സല്യമുള്ളവരെ, കേവലം റോമ സാമ്രാജ്യത്തിലെ ഒരു പ്രാദേശിക പട്ടാള അംഗമായിരുന്ന ഒരു വ്യക്തി അനുദിനം മനുഷ്യരുടെ ഹൃദയങ്ങളിൽ വികാസം പ്രാപിക്കുന്ന ക്രിസ്തുവിൻ്റെ സാമ്രാജ്യത്തിലെ ഒരു ഭടനായും സഹദായുമായും ശോഭിക്കുന്ന പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുന്ന ദിനമാണ്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തൻ്റെ വിശ്വസ്ത സഹചാരിയായ തീമത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിൽ രണ്ടാം അധ്യായം ഇരുപതാം വാക്യത്തിൽ, നീയും ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി എന്നോടുകൂടി കഷ്ടത സഹിക്കുക എന്നൊരാഹ്വാനം നൽകിയിട്ടുണ്ട്. ഇത് പന്തളം, പൂഴിക്കാട് എല്ലാ പ്രദേശത്തുമുള്ള ആളുകൾക്കുള്ള ആഹ്വാനമാണ്. പക്ഷേ ആളുകൾക്കാർക്കും ഇതിൽ താല്പര്യമില്ല. ഒരൊറ്റ മനുഷ്യർക്ക് പോലും ഈ കാര്യത്തിൽ താല്പര്യം. നമ്മുടെ എല്ലാം താല്പര്യം മറ്റ് എവിടെയോ ഒക്കെയാണ്. കാരാഗ്രഹത്തിൽ കിടന്ന് ഇത്രയും കഷ്ടപ്പാടുകൾ കർത്താവിന് വേണ്ടി സഹിച്ച പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഹൃദയവേദനയോടെ നടത്തിയ ഈ ആഹ്വാനം രണ്ട് നൂറ്റാണ്ടിനുള്ളിൽ തന്നെ ഫലം കണ്ടു. ഇന്നത്തെ ഏവങ്കേലിയൻ ഭാഗം നാല് വാക്യങ്ങളേ ഉള്ളൂ. നാല്. വേദപുസ്തകം പരിചയമുള്ളവർ തീരെ കുറവാണ്. അതുകൊണ്ട് ചെറിയ ഒരു ഭാഗം, വലുത് വീട്ടിൽ അടച്ചു വെച്ചിട്ട് ചെറിയ മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തെട്ട് വരെയുള്ള വാക്യങ്ങൾ.
കർത്താവിൻ്റെ ശിഷ്യന്മാരോടും ജനസഞ്ചയത്തോടും യേശുതമ്പുരാൻ അരുളി ചെയ്യുകയാണ്, എന്നെ അനുഗമിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിച്ചാൽ തന്നെത്താനെ ത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. കാരണം തൻ്റെ ജീവൻ രക്ഷിപ്പാൻ ഒരുവൻ ആഗ്രഹിച്ചാൽ അവനതിനെ നഷ്ടപ്പെടുത്തും. എനിക്ക് വേണ്ടിയും എൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും ജീവനെ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ നേടുകയും ചെയ്യും. പരിശുദ്ധനായ ഗീവർഗീസ് സഹദായെക്കുറിച്ച് ചെറിയ വായനകൾ, നല്ല ഉദ്വേഗം നിറഞ്ഞു നിൽക്കുന്ന പ്രസംഗങ്ങൾ ഇതിനോടകം കേട്ടവരാ എല്ലാവരും. രണ്ട് കാര്യം ലഘുവായി ഓർമ്മിപ്പിക്കാം. തന്നെത്താനെ ത്യജിച്ച് അന്യരുടെ ജീവനെ സംരക്ഷിക്കുവാൻ, സുവിശേഷത്തെ സംരക്ഷിക്കുവാൻ പരിശുദ്ധ ശ്ലീഹായിക്ക് സാധിച്ചു. നമ്മുടെ നാട്ടിലുള്ള എല്ലാ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ, എല്ലാ പഠനങ്ങൾ, കോളേജ്, യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്ന ഓരോ പ്രോഡക്റ്റ് കയ്യിൽ തിരുമുന്നൊക്കെ മനുഷ്യർക്ക് ജീവൻ തരുമെന്നും പറഞ്ഞ എന്താ ആ എന്നാൽ ഇത് തൻ്റെ ജീവനെ തൃണവൽക്കരിച്ച് അനേകരുടെ ജീവനെ സത്യവിശ്വാസത്തിൽ നിലനിർത്തേണ്ടവരുടെ നിലനിർപ്പിന് ആധാരമായി തീരുന്ന ത്യാഗപൂർണമായൊരു ജീവിതമാണ് പരിശുദ്ധനായ ഗീവർഗീസ് സഹദായുടെ. അപ്പൻ പട്ടാളത്തിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ചെറുപ്രായത്തിൽ, യൗവന പ്രായത്തിൽ തന്നെ പിതാവ് കടന്നുപോയി. ബാലനായിരിക്കുന്ന ഈ മകനെ മറ്റു മക്കളോട് ചേർത്ത് അമ്മ വളർത്തി. നല്ല യുവ കോമള സുന്ദരനായതുകൊണ്ട് പ്രായപൂർത്തിയാകുന്ന മുറയ്ക്ക് തന്നെ പട്ടാളത്തിൽ ഒരു ഉദ്യോഗസ്ഥനായി പ്രവേശിച്ചു. പട്ടാളത്തിൽ ആളുകളുടെ അതിർത്തി കാക്കുക, ജീവനെ സംരക്ഷിക്കുക, ജീവനെ സംരക്ഷിക്കേണ്ടതിനാവശ്യമാണെങ്കിൽ ചിലരുടെ ജീവനെ നിഗ്രഹിക്കുക, തോക്ക് അതെല്ലാമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക ഒരു സാധാരണ മനുഷ്യൻ.
ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുക എന്നത് റോമാ സാമ്രാജ്യത്തിൻ്റെ ഒരു ജനറൽ പോളിസി അല്ല. റോമിലും ഇങ്ങോട്ട് വ്യാപിച്ച് ഇന്ന് നമ്മൾ കാണുന്ന ഇസ്രായേൽ, അതിൻ്റെ ചുറ്റുപാടുള്ള പ്രദേശങ്ങൾ, അങ്ങനെ അനേക രാജ്യങ്ങളിൽ വികസിച്ച് കിടക്കുന്ന റോമാ സാമ്രാജ്യത്തിൻ്റെ റോമിലിരിക്കുന്ന ചക്രവർത്തിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹം എല്ലാ മതങ്ങളും എല്ലാ ആളുകളും തൻ്റെ സാമ്രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിച്ചോക്കട്ടെ, നമുക്ക് ലോ ആൻഡ് ഓർഡർ മറ്റു തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായിട്ട് കണ്ടാൽ അവനെ അടിച്ചമർത്തും. പക്ഷേ ചക്രവർത്തിക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ക്രിസ്തീയ സഭയുടെ വളർച്ച, അപ്പോൾ ഇവരെ ഇങ്ങനെ കയറൂരി വിട്ടാൽ പറ്റുകയില്ല എന്നൊരു ഓർഡർ ലോക്കലായി കൊടുക്കും. ചക്രവർത്തിയുടെ കയ്യിൽ നിന്ന് അത്രയൊരു ഓർഡർ കിട്ടിയാൽ പിന്നെ ആ ആ അതിന് താഴെ നിൽക്കുന്ന ആളുകൾ, പട്ടാള മേധാവിമാർ രാജാവിനെ ചക്രവർത്തിയെ പീഡിപ്പിക്കാൻ വേണ്ടി എന്ത് ചെയ്യുമായിരിക്കും? അങ്ങനെയല്ല, ചക്രവർത്തി ആരെ അടിക്കുകയൊന്നുമില്ല, ആരൊന്നും വന്നിട്ടില്ല, ഇന്നുമില്ല അന്നുമില്ല. ജനറൽ പോളിസിയാണ്. ക്രിസ്ത്യാനികളെയൊക്കെ പീഡിപ്പിച്ച് നിഷ്ഠൂരമാം വിധം കൊല്ലുമ്പോൾ അതൊക്കെ കണ്ട് മനസാക്ഷിക്കുത്തുണ്ടായി. അപ്പം ആ ക്രിസ്ത്യാനികളുടെ മുഖത്ത് പ്രസരിക്കുന്നതായ ആ തേജസ്, ക്രിസ്തുവിന് വേണ്ടി മരണം വരിക്കുന്നതിന് വേണ്ടിയുള്ള സന്തോഷം, അത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് അനേക ദിവസങ്ങളിൽ ഉറക്കം കെട്ടു. എന്തൊക്കെയാ? ക്രിസ്ത്യാനികൾ സത്യവിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ കർത്താവേ നിനക്ക് മഹത്വം എന്ന് പറഞ്ഞ് മരിച്ചു വീഴുന്നത്. ലോകത്തിൻ്റെ എത്രയോ രാജ്യങ്ങളിൽ ക്രിസ്തീയ വിശ്വാസികളായ ആളുകളെ പിടിച്ച് ബന്ധിപ്പിച്ച് കൈ പുറമോട്ട് കൊണ്ട് കെട്ടിയിട്ട് ഇപ്പോഴും ആ വെടിയുതിർത്ത് കൊന്നുകൊണ്ടിരിക്കുക. ആളുകൾ ആനന്ദിക്കുക, ആനന്ദിക്കട്ടെ. അപ്പം രാത്രികൾ അദ്ദേഹത്തിൻ്റെ ഉറക്കം കെട്ടു. എന്തായാലും എന്തെങ്കിലുമൊക്കെ കഴിച്ച് ബോധരഹിതരായ ആളുകൾക്ക് ഇത്രയും മുഖപ്രസന്നതയോടെ തങ്ങളെ കണ്ണ് നേരിട്ട് കാണാത്ത ആ കർത്താവിനെ, വിശ്വാസ നയനങ്ങളാൽ കണ്ട കർത്താവിനെ കണ്ട് ആനന്ദിച്ച് മരിക്കാൻ സാധിക്കത്തില്ല. ആണിക്കോ? അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അസ്വസ്ഥതകൾ ഉളവാക്കി. അത്ഭുതകരമായ ദൈവിക ഇടപെടലുകൾ മൂലം അദ്ദേഹം ഒരു ക്രിസ്ത്യാനിയായി മാറുന്നതായി നമ്മളത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാം, ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഫ്രാൻസിൻ്റെ പ്രധാനപ്പെട്ട ഒരു പട്ടാള മേധാവിയായി മാറി ഒരാൾ.
അദ്ദേഹത്തെ ആ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയാക്കാൻ വേണ്ടി കിരീടം ഒരുക്കി ആ മേശപ്പുറത്ത് വെച്ചിരിക്കുക. അദ്ദേഹത്തിൻ്റെ പത്നിക്കുമുള്ള കിരീടം ഒരുക്കി അവിടെ വെച്ചിരിക്കുക. ഇത് നടക്കുന്നത് ഫ്രാൻസിൽ എന്നുമുള്ള നോർത്ത് ഡാം കത്തീഡ്രൽ, പോപ്പന്മാരുടെ ആസ്ഥാനം അന്ന് അവിടെ. അപ്പോൾ പോപ്പും കർദിനാൾമാരും പുരോഹിത ശ്രേഷ്ഠരും സമൂഹത്തെ ഉന്നതരായ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ആ കത്തീഡ്രലിൽ അണിനിരന്ന് ആ ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായി നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ വാഴ്ച നൽകുവാൻ വേണ്ടി കിരീടം ഒരുക്കി വെച്ചിരിക്കുമ്പോൾ അദ്ദേഹവും ഭാര്യയും കൂടെ ആ ദേവാലയത്തിൻ്റെ നടുഭാഗത്തുകൂടെ കടന്നു വന്ന് ആ നെപ്പോളിയൻ ബോണപ്പാർട്ട് കിരീടമെടുത്ത് സ്വയം അണിഞ്ഞ് ഭാര്യയ്ക്കുള്ള കിരീടമെടുത്ത് തൻ്റെ ഭാര്യ ജോസഫീനെയും അണിയിച്ച് തിരിഞ്ഞ് യാതൊരു വകഭേദവും കൂടാതെ നടന്ന് അകന്നുപോയി. യൂറോപ്പിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും നെപ്പോളിയൻ ബോണപ്പാർട്ട് പിടിച്ചടക്കിയതാണ്. അപൂർവം ചില രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ കൈവെക്കാത്തത്. അപ്പോൾ ഈ ദിവസവും യുദ്ധം ഇടുമ്പോൾ ആളുകളോട് എന്താ പറയുന്നത്? നമ്മുടെ സാമ്രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ സാമ്രാജ്യത്തിൻ്റെ അതിർത്തി വികസിപ്പിക്കാൻ വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി ഞാൻ അനേകരെ കൊന്ന് നമ്മുടെ സാമ്രാജ്യത്തിൻ്റെ അതിർത്തി വികസിപ്പിക്കുക. വികസിപ്പിക്കുകയില്ലയോ? ആന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ജൂൺ മാസം പതിനെട്ടാം തീയതി ഒരു യുദ്ധം നടന്നു, വാട്ടർലൂ യുദ്ധം. ബ്രിട്ടീഷുകാരും സൈന്യവും നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പിടിച്ചു. അദ്ദേഹം യുദ്ധത്തിൽ പരാജയപ്പെട്ടു. അമേരിക്കൻ ഐക്യനാടുകളിലെ സെന്റ് ഹെലേന എന്ന ദ്വീപ് സമൂഹത്തിലേക്ക് അദ്ദേഹത്തെ അയച്ചു. ആറ് വർഷം അവിടെ തടവിൽ. ഒന്നിലധികം പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം ഒക്കെ നടത്തിയിട്ടുണ്ട്. ഉദരസംബന്ധമായ ക്യാൻസർ ആയിരുന്നു എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്. രണ്ട് കാര്യം ഈ ബോണപ്പാർട്ടിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മളൊന്ന് കേട്ടിരിക്കുന്നത് നല്ലതാണ്. ഇന്നലത്തെ മഴ പെയ്തോടുകൂടി ഈ പൂഴിക്കാട് എന്ന് പറയുന്നത് പൂഴിയെല്ലാം പോയി നല്ലതായിട്ട് നിങ്ങളിരിക്കുവാന്ന് എനിക്കറിയാം. പണ്ടെപ്പോഴോ ഇവിടെ പൂഴിയുടെ കാടുണ്ടായിരുന്നതുകൊണ്ട് പൂഴിക്കാടെന്നുള്ള പേരേ ഉള്ളൂ. ഇപ്പോൾ പൂഴിയൊന്നുമില്ല. ഉണ്ടോ? അല്ല. But towards the end of this mighty emperor, Napoleon Bonaparte ഇങ്ങനെ പറഞ്ഞു എന്ന് ചരിത്രത്തിൽ വായിച്ചു. അദ്ദേഹം പറയുവാണ്, ആരോഗ്യമെല്ലാം ക്ഷയിച്ച് ഇങ്ങനെ കുത്തിക്കൂടി ഇരിക്കുന്ന സമയത്ത് പറയുവാണ്, what can I do at the end of the day sitting on a slippery rock? Malayalam.
What can I do at the end of the day sitting on a slippery rock? അവസാനം ഈ വഴുവഴുപ്പം പാറയിലിരിക്കുന്ന എനിക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും? എന്തോ ഒരു നിസ്സഹായമായ ഒരു ചോദ്യമാണ്. തൻ്റെ പ്രൗഢിയുടെ നാളുകളിൽ, യൗവനകാലങ്ങളിൽ തൻ്റെ പേരിനും പ്രസക്തിക്കും വേണ്ടി, തൻ്റെ സാമ്രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, അവിടെയുള്ള പ്രജകളുടെ സുസ്ഥിരമായ നിലനിൽപ്പിന് വേണ്ടി അനേകായിരങ്ങളെ കൊയ്തൊടുക്കി യുദ്ധവീരനായി എല്ലാവരെയും വിറപ്പിച്ചു നിർത്തിയ ബോണാപാർട്ട്, ഇമ്പോസിബിൾ എന്ന ഒരു വാക്ക് ഫ്രഞ്ച് ഡിക്ഷണറിയിലില്ല എന്ന് ഒരിക്കൽ പറഞ്ഞ വ്യക്തി, അദ്ദേഹം പറയുവാണ്, ഇനി അവസാനം എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവിടെ ഇരിക്കുന്ന പ്രായപൂർത്തിയായവരും കൗതുകം മൂലം എന്നെ നോക്കിയിരിക്കുന്ന കുഞ്ഞുങ്ങളും തിരിച്ചറിയണം, അതുവരെ പോകണ്ട എന്ന് ഇപ്പോൾ നാളെ എന്ത് ചെയ്യാൻ സാധിക്കും? അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തെ അടക്കിയിരിക്കുന്നതായ കല്ലറയിൽ ബ്രിട്ടീഷുകാർ ഇങ്ങനെ എഴുതി വെച്ചു. ചരിത്രത്തിൽ അതും കോഴിക്കാട്ടുള്ളവർ അറിഞ്ഞിരിക്കണം. അത് മറ്റൊന്നുമല്ല, Here lies a man who has no name. എന്താ? Here lies a man who has no name. ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ട്, അവന് പേര് നഹി നഹി ഹേ. ഇവിടെ ഒരുവൻ കിടപ്പുണ്ട്, അവന് പേര് ഇല്ല. കർത്താവ് പറയുന്നു, എനിക്ക് വേണ്ടിയും എൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ സംരക്ഷിക്കും. തനിക്ക് വേണ്ടിയും തൻ്റെ പ്രജകൾക്ക് വേണ്ടിയും അനേകായിരങ്ങളുടെ ജീവനെ നഷ്ടപ്പെടുത്തിയവൻ പേരില്ലാതെ പ്രസക്തിയില്ലാതെ കുന്നിക്കൂടി ഒരു നത്തുപോലെ ഇങ്ങനെ മടങ്ങി ഒരു മനുഷ്യരുടെ. നെപ്പോളിയൻ്റെ നാമത്തിൽ എവിടെയെങ്കിലും പള്ളിയുണ്ടോ? കേരളത്തിലുണ്ടോ? ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? ഉണ്ടോ? നെപ്പോളിയൻ ബോണപ്പാർട്ടിൻ്റെ നാമത്തിൽ പള്ളി കീബോർഡ് വായിക്കാൻ പോയിട്ടുണ്ടോ? ഇവരുടെ നാമത്തിൽ എവിടെയെങ്കിലും പള്ളിയുണ്ടോ? എനിക്ക് വേണ്ടിയും എൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ നേടും. എത്രയോ രാജ്യങ്ങളിൽ പരിശുദ്ധനായ ഗീവർഗീസ് സഹദായെ പേട്രൺ സെയിന്റായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. ലോകം മുഴുവനുമുള്ള ദേവാലയങ്ങളിൽ, പരിശുദ്ധ സഭയുടെ ആഗോളതലത്തിലുള്ള ദേവാലയങ്ങളിൽ ഉചിതമാം വണ്ണം ആ പരിശുദ്ധനെ ഓർക്കുകയാണ്. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടിയും ക്രിസ്തുവിൻ്റെ വചനങ്ങളുടെ ആഹ്വാനത്തിന് വേണ്ടിയും നിലനിന്ന് ക്രിസ്തീയ സഭയെ സംരക്ഷിക്കുകയും വിശ്വാസികളെ ധൈര്യം നൽകുകയും ആ തൻ്റെ ജീവനെ നഷ്ടപ്പെടുത്തുകയും ചെയ്ത മഹാപരിശുദ്ധൻ്റെ ഓർമ്മ വാഴ്വിനായി തീരും എന്നതിന് സംശയമില്ല. രണ്ടാമത്, ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ടത്, സ്വയം ജീവൻ നഷ്ടപ്പെടുത്തിയ അനേകരെ സത്യവിശ്വാസത്തിൽ നിലനിർത്തുകയും അനേകരുടെ ജീവനെ നേടുകയും ചെയ്തതുപോലെ തന്നെ ജീവനെ നശിപ്പിക്കുന്നതിനെ നശിപ്പിച്ച് ജീവനെ സംരക്ഷിച്ച ആളാണ് ഗീവർഗീസ് സഹദാ. ഇപ്പം നമ്മുടെ ചുറ്റുപാടും കാണുന്നത് ദൈവത്തിൻ്റെ പേര് പറഞ്ഞ ആളുകളെ നശിപ്പിക്കുന്നതാണ്. അതല്ല ഞാനീ പറയുന്നത്. ആ ആ ആ രണ്ടും രണ്ടാച്ചാ. നമ്മൾ കാണുന്നത് ആളുകളെ വെട്ടുന്നു, തലയോട്ടിയെടുത്തെറിയുന്നു, മാല ഉണ്ടാക്കുന്നു, ആ രക്തം കുടിക്കുന്നു. അതല്ല ഈ പറയുന്നത്, ഇത് വേറെയാ. ഇതെന്താ? ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് വെള്ളം കിട്ടുന്നതിന് തടസ്സമായി ഭീഷണിയായി നിൽക്കുന്ന ഒന്ന്, സർപ്പമാകട്ടെ, വ്യാളിയാകട്ടെ, എന്തെങ്കിലും ജീവിയാകട്ടെ, ദുഷ്ടശക്തിയാകട്ടെ, ദുഷ്ട ആളുകളാകട്ടെ, എന്തുമാകട്ടെ, ജീവന്റെ അടിസ്ഥാനപരമായ ഒരു ഘടകമാണ് എന്ത്? ജലം, വാട്ടർ. അതൊരു പ്രദേശത്തുള്ളവർക്കില്ല, മനുഷ്യർക്ക് ലഭിക്കുന്നില്ല. കന്നുകാലികൾക്ക്, പക്ഷിമൃഗാദികൾക്ക്, സസ്യലതാദികൾക്ക് ഇതൊന്നും ലഭിക്കാത്ത തരത്തിൽ ജീവന് ഭീഷണിയായി നിൽക്കുന്നതിനെതിരെ ഒരു പ്രദേശത്തുള്ള ഗോപാലന്മാരും ഗോപികുമാരിമാർക്കും ഒക്കെ ഭീഷണിയായി തീർന്ന് ഇങ്ങനെ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്ന ഒരു സർപ്പം, അത് വെള്ളം ഉപയോഗിക്കാൻ തടസ്സമായി മനുഷ്യന് ഭീഷണിയായി തീർന്നപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ അതിൻ്റെ ആ തലയിലേക്ക് ചാടിക്കയറി നൃത്തം ചെയ്ത് അതിൻ്റെ പത്തി നശിപ്പിച്ചു. ആ ജീവനെ നശിപ്പിക്കുന്നതിനെ നശിപ്പിച്ച ജീവനെ സംരക്ഷിച്ച കഥ നമുക്കെല്ലാം അറിയാം. അതിനെ അവിടെ നിന്നൊന്ന് മാറ്റണമെങ്കിൽ വലിയ മൃഗങ്ങളെ എറിഞ്ഞു കൊടുക്കണം, ചില ദിവസങ്ങളിൽ മനുഷ്യരെ എറിഞ്ഞു കൊടുക്കണം. അങ്ങനെ ഹതഭാഗ്യയായ ഒരു യൗവനയുക്തിയായ പ്രഭുവിൻ്റെ മകൾ ആഭരണ വിഭൂഷിതയായി നല്ല വസ്ത്രങ്ങൾ ധരിച്ച് മണവാട്ടിയെ പോലെ ഇങ്ങനെ ആ സർപ്പത്തിൻ്റെ വായിൽ വിഴുങ്ങുവാനായി ഇരയായി നിൽക്കുമ്പോൾ അതുവഴി കടന്നു വന്ന ഗീവർഗീസ് ഇത് കണ്ടു. ഗീവർഗീസിനോട് ആ മകൾ പറഞ്ഞു, ഇതിലിടപെടരുതേ, എൻ്റെ നറുക്ക് വീണ ദിവസമാണ്, അതുകൊണ്ട് അങ്ങ് പോയാലുമെന്ന് പറഞ്ഞു. നോ. അദ്ദേഹം അവിടെ ഇറങ്ങി നിന്നപ്പോൾ അതിൽ ക്രൂദ്ധനായ ഈ ജീവി വലിയ ശബ്ദത്തോടെ ഗീവർഗീസ് സഹദായി മകളെയൊക്കെ നശിപ്പിക്കാൻ ഇറങ്ങി വരുമ്പോൾ അതിനെ വെട്ടി കൊല്ലുകയും കുന്തം കൊണ്ട് കുത്തി നശിപ്പിച്ച് അതിനെ നിർത്തി. രാത്രി കിടന്നാരും പേടിക്കണ്ട, ഇത് ലെജൻഡോ കഥയോ എന്തെങ്കിലും ആകട്ടെ. പെരുന്നാളും കഴിഞ്ഞ് നേർച്ചയും കഴിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ വിഷമില്ലാത്ത മീൻ മേടിക്കാൻ എവിടെയെങ്കിലും കിട്ടുമോ?
വിഷമില്ലാത്ത പച്ചക്കറി. ഗീവർഗീസ് സഹദ അവിടെ കൊന്നെന്ന് പറഞ്ഞിട്ട് നമുക്കെന്നാ കാര്യം? അപ്പൊ ഗീവർഗീസ് സഹദയുടെ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ജീവന് ഭീഷണിയായി നിൽക്കുന്ന, ജീവനെ കണ്ടാമിനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു പുനർവിചിന്തനം വേണം. ഇത് നമ്മൾ ചെയ്യുന്നവരോട് ചോദിച്ചാൽ ഇവിടെയും സഹതാമാർ ഉണ്ടാവും. നമുക്ക് അത്രയും ആത്മീയതയില്ലാത്തതുകൊണ്ടും നീതി ബോധമില്ലാത്തത് കൊണ്ടും ഇതിനോട് ചേർന്ന് സന്തോഷിച്ച് ജീവിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ടും ആരും ഇതിന് വിരുദ്ധമായി തീരുന്നില്ല. കർത്താവ് പറഞ്ഞു, ഒരുവൻ സർവ്വലോകം നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് പ്രയോജനം? തൻ്റെ ജീവനെ അവർക്ക് വേണ്ടി സ്വയം ബലിയായി സമർപ്പിച്ച ഗീവർഗീസ് സഹദ ജീവന് ഭീഷണിയായി ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ സംഭാവനയാണ്, ദൈവത്തിൻ്റെ വരദാനമാണ് ജീവൻ. ആ ജീവനെ സംരക്ഷിക്കുന്നതിന് പകരം നശിപ്പിക്കുന്ന ഘടകങ്ങളെ നിഗ്രഹിക്കുന്നതാകട്ടെ ഗീവർഗീസ് പുണ്യവാളൻ്റെ ധന്യസ്മൃതിയിൽ നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏവരെയും ശക്തീകരിക്കട്ടെ.